പഴയങ്ങാടി താവം മേൽപ്പാലത്തിൽ വീണ്ടും വലിയ കുഴികൾ രൂപപ്പെട്ടതോടെ ജനങ്ങൾ ആശങ്കയിൽ. ടാറിങ്ങും കോൺക്രീറ്റും തകർന്ന് കമ്പികൾ പുറത്തു കാണുന്ന അവസ്ഥയിലാണ്. രാത്രികാലങ്ങളിൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത ഏറെയാണ്.
Pilathara Pappinisseri K S T P റോഡിൽ പഴയങ്ങാടി താവം മേൽപ്പാലത്തിലാണ് വീണ്ടും കുഴികൾ രൂപപ്പെട്ടത്. ഇടയ്ക്കിടെ റോഡിൽ കുഴികൾ രൂപപ്പെടാറുണ്ട്. ഇവ ശാശ്വതമായ രീതിയിൽ മൂടാത്തതാണ് വീണ്ടും കുഴികൾ രൂപപ്പെടാൻ കാരണമെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. ഏറെ അപകട സാധ്യതയാണ് ഇവിടെ ഉള്ളത്. പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ നിന്നും പാലത്തിലേക്ക് കയറുന്നയിടത്തും ഓട്ടോ സ്റ്റാൻഡിന് സമീപത്തും നിറയെ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ചെറുതും വലുതുമായ ഈ കുഴികളും അപകടങ്ങൾക്ക് വഴിവെച്ചേക്കാം. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ കുഴിയിൽപ്പെട്ട് അപകടങ്ങളുണ്ടാകുന്നതും പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. പാലത്തിലെ ടാറിങ്ങും കോൺക്രീറ്റും ഇളകി അടിയിലെ കമ്പികൾ വരെ പുറത്തേക്ക് കാണുന്ന അവസ്ഥയിലാണ്.
ഈ പാലത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഈ പാലം കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്, എല്ലാ വർഷവും ഇവിടെ സംഭവിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഇപ്പൊ നോക്കിയ ഓരോ കുഴി കുഴി കാണുമ്പോ തന്നെ ബേജാറാകുന്നു. ചിലപ്പോ നമ്മൾക്ക് ഈ പച്ചാപ്പകൽ ഓടിക്കുമ്പോൾ ചിലപ്പോ അത് കവർ ചെയ്തിട്ട് പോകാൻ പറ്റും. പാരാക്കലും വരുന്ന ഓടിച്ചവർക്ക് എന്തായിട്ടും അപകടം സംഭവിച്ചിരിക്കും, സംഭവിക്കാതിരിക്കൂല. പക്ഷേ ഇപ്പൊ അതാ ഓരോ കുഴിയിലും കമ്പി ഇങ്ങനെ തെളിഞ്ഞ് കണ്ടോണ്ടിരിക്കുകയാണ്. ഇത് പല പ്രാവശ്യം വന്നിട്ട് ആൾക്കാർ വന്നിട്ട് റിപ്പയർ ചെയ്യുന്ന പോന്ന് റിപ്പയർ ചെയ്ത് പോന്ന് എന്നല്ലാണ്ട് ഇതിന്റെ ശരിയായ ഒരു ഇത് ഇതുവരെ നമ്മുടെ ഗവൺമെന്റിന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല.
റോഡ് ഇങ്ങനെയായതോടെ ഏറെ ദുരിതമനുഭവിക്കുകയാണെന്ന് ഓട്ടോ തൊഴിലാളികളും പറയുന്നു.
ഇവിടെ ഈ റോഡിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഇവിടെ വരുന്ന മോട്ടോർ സൈക്കിളൊക്കെ ഇവിടെ പിന്നെ ഇതിന്റെ പുറത്ത് തെറിച്ചിരിക്കുന്ന ജില്ലയൊക്കെ പിന്നെ സ്ലിപ്പായിട്ട് രണ്ട് മൂന്ന് ഓട്ടോറിക്ഷ ഞങ്ങളെ മുന്നിൽ വെച്ച് ഇവിടെ ആക്സിഡന്റ് ആയിട്ടുണ്ട്. മാത്രമല്ല, ഞങ്ങളുടെ ഈ സ്റ്റാൻഡിലേക്ക് വണ്ടി തിരിച്ചു വെക്കേണ്ടത് ഈ ഈ സ്ഥലത്തു നിന്നാണ് ഞങ്ങൾ തിരിച്ചു വെക്കേണ്ടത്. മിക്കവാറും ദൂരത്ത് നിന്ന് വരുന്ന വണ്ടി വാഹനങ്ങളൊക്കെ വളരെ സ്പീഡിൽ വലതു ഭാഗത്തു കൂടി പോകുമ്പോൾ ഞങ്ങൾക്ക് ഈ ഇടതു ഭാഗത്തെ ഈ കട്ടർ കൊണ്ട് തിരിക്കാൻ പറ്റാത്ത അപകട സാധ്യതയുള്ള ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്.
മേൽപ്പാലത്തിലെ കുഴിയടയ്ക്കാൻ ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രതിഷേധവുമായി രംഗത്തിറങ്ങാനാണ് നാട്ടുകാരുടെ തീരുമാനം. എത്രയും പെട്ടെന്ന് അധികൃതർ ഇടപെട്ട് വേണ്ട പരിഹാരം കാണണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.